ജൈവികമായ രീതിയിലുള്ള ജീവിതക്രമം ചിട്ടപ്പെടുത്തുകയും ജൈവമായ ചര്യകൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന പ്രമുഖ വ്യക്തിയാണ് ഇന്ന് പടവുകളോടൊപ്പം ചേരുന്നത്. ശ്രീ ശിവരാമൻ സാറാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ശിവരാമൻ സാറ് നമുക്ക് നേരിട്ടിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം. ശിവരാമൻ സാറുടെ, സാറ്, ജൈവികമായ രീതിയിലാണ് അങ്ങയുടെ ജീവിതം. ജൈവിക ജീവിതമാണ്. ജൈവികം എന്ന് പറഞ്ഞാൽ, ജൈവം എന്ന് പറഞ്ഞാൽ ശിവരാമൻ സാറാ. എന്താ അതിനെക്കുറിച്ച് അഭിപ്രായം എന്താ?
അതായത് ഇന്ന് നമ്മൾ ഭക്ഷിക്കുന്ന വസ്തുക്കൾ ശരിക്കും ഇന്നിപ്പോൾ മാർക്കറ്റ് യുഗത്തിലാണ്. നമ്മളെല്ലാം വാങ്ങിച്ച് ഭക്ഷിക്കുകയാണ്. അത് പാടില്ല. നമ്മൾ സ്വയം ഉണ്ടാക്കി കഴിക്കണം. നമ്മൾ വാങ്ങിച്ച ഭക്ഷ്യവസ്തുക്കളായിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും അതിൽ വിഷാംശമുണ്ട് എന്ന് നമ്മൾ ശങ്കിക്കുന്നു. അത് തരുന്ന കടക്കാരെയും മാർക്കറ്റുകാരെയും നമ്മൾ കുറ്റം പറയുന്നു. ആ കുറ്റത്തെ ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിന് നമ്മൾ സ്വയം ഉണ്ടാക്കുക. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ സ്വയം ഉണ്ടാക്കി ഭക്ഷിക്കുകയാണെങ്കിൽ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും അത്യുത്തമമാണ്. നമുക്ക് ആരെയും കുറ്റപ്പെടുത്തുകയും വേണ്ട.
അപ്പോൾ വിഷവിമുക്തി നേടുക.
അതെ അതെ
ഭക്ഷണത്തിൽ നല്ല വിഷാംശമില്ലാത്ത ആഹാരം കഴിക്കാൻ അവനവൻ അധ്വാനിക്കുക എന്നാണോ പറയുന്നത്?
അതെ അതെ. ആ അധ്വാനത്തിൻ്റെ രണ്ട് നേട്ടമുണ്ട്. ഒന്ന്, അധ്വാനത്തിൽ കൂടി നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ പറ്റുന്നു. എല്ലാ ധാതുക്കളും പ്രവർത്തിക്കുന്നു. നമുക്ക് വേണ്ടുന്ന ഊർജം ആ അധ്വാനത്തിൽ നിന്ന് നമ്മുടെ ശരീരം ശേഖരിക്കുന്നു. പിന്നൊന്ന്, നമ്മൾ അധ്വാനിക്കുന്നത് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണയോഗ്യമായ സാധനങ്ങൾ ഉണ്ടാക്കാനാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ നമുക്ക് മാർക്കറ്റിനെ ആശ്രയിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളുണ്ടാക്കിയ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കഴിക്കുന്നു. നമുക്ക് എന്നും ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു. അതിന് നമുക്ക് മരുന്ന് വേണ്ട, ആസ്പത്രി വേണ്ട, ഡോക്ടർ വേണ്ട. ഇത്തരം കാര്യത്തിൽ നിന്ന് ജീവിതകാലം മുഴുവനും നമുക്ക് സുഖമായി ജീവിക്കാൻ.
ഈ പ്രകൃതി ജീവിതം, പിന്നെ പ്രകൃതി ജീവന പ്രക്രിയകളിലൊക്കെ കുറേ ആളുകൾ ഇടപെടുന്ന ഒരു കാലമാണ്. ഇപ്പോൾ പ്രകൃതിയെ സ്നേഹിച്ച് പരിസ്ഥിതിയെ ദുർബലപ്പെടുത്താതെ പരിസ്ഥിതിയെ ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ഒരു ജീവിതക്രമമാണ് അങ്ങ് പുലർത്തുന്നത്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതിപ്പോൾ ഒന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ ഇപ്പോഴത്തെ കാർബൺ ആണ് ഒരു വലിയ വിഷയം. ഈ കാർബൺ ആകാശത്തിലേക്ക് പോകുന്നു, അത് പല നാടുകളിലും സഞ്ചരിക്കുന്നു. ഈ കാർബൺ വഴി നമുക്ക് പല രോഗങ്ങളും വരുന്നു. അപ്പോൾ ഈ കാർബണിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, ഇപ്പോൾ എൻ്റെ വളപ്പിനകത്ത് ഞാൻ തീ കത്തിക്കാൻ പാടില്ല. ഇപ്പോൾ ഈ കരിഞ്ഞതും പോഞ്ഞതൊക്കെ അതൊക്കെ കത്തിച്ച് കളയുന്ന ഒരു ഇടപാടുണ്ടായിരുന്നു പണ്ട്.
ആ ആ
അത് കത്തിക്കാതിരിക്കുക, അതിനെ മണ്ണിൽ ലയിപ്പിക്കുക.
ആ
അപ്പോൾ അത് ഫലപുഷ്ടമായൊരു വളമായി മാറുന്നു. ആ വളം തന്നെ നമുക്ക് വേണ്ട ജൈവവളം
ജൈവവളം. അപ്പം ഈ ഇലകളൊക്കെ വീണ് അതേപോലെ കിടക്കുക,
കിടക്കണം. അതൊക്കെ അതിനെ സ്വരൂപിച്ച് അതിന് കുറച്ച് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുത്താൽ അത് വളമായി മാറും.
ജൈവവളമായി.
അതെ, അത്രയേ ഉള്ളൂ. അതിന് കാശ് ചിലവില്ല.
ആ
ഇപ്പം നമ്മൾ എത്രയോ കാശ് മുടക്കിയിട്ട് രാസവസ്തു വളങ്ങളാണ് പുറമേ നിന്ന് വാങ്ങിക്കുന്നത്.
ആ
അത് അങ്ങേയറ്റത്തെ തെറ്റാണ്. രാസവള പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കാര്യത്തെ മലിനമാക്കുകയാണ്.
ആ
മണ്ണ്, വായു, വെള്ളം.
ആ
ഈ മൂന്ന് വസ്തു മലിനമായാൽ മലിനമാണ്. ആ മലിനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ തൊടിയെ സംരക്ഷിച്ചുകൊണ്ട് കാര്യമില്ല.
ആ
ഞാൻ ശ്വസിക്കുന്ന വായു പുറമേ നിന്ന് വരുന്നതാണ്. അതിൽ മലിനം കലർന്നാണ്.
അല്ല, വായു ഇവിടെ ഉണ്ട്.
അല്ല, ആ വായുവല്ല, പുറമേ നിന്ന് വായു വരുമല്ലോ.
ആ ആ ആ ആ സഞ്ചരിക്കുകയാണ്.
വായു വന്നിട്ടും പോയിട്ടും ഇരിക്കുകയല്ലേ, അത് ഒരിടത്തിൽ നിൽക്കില്ലല്ലോ.
ആ
അപ്പോൾ എൻ്റെ തൊടിയിൽ നിന്ന് ഞാൻ രാത്രി ശ്വസിച്ച് കിടക്കുന്ന വായുവിന് വലിയ തകരാറില്ല.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്നില്ലേ?
അതാ പറഞ്ഞത്.
ആ ആ
അതുകൊണ്ട് നമുക്കൊന്നിനെയും വിശ്വസിച്ച് നിലനിർത്താൻ പറ്റില്ല.
ആ ആ ആ
അപ്പോൾ ഈ മിക്സ്ഡായിട്ടുള്ള വെള്ളവും വായുവും മണ്ണും അതിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ആ
ഈ മലിനത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമ്മളൊരു പരിധിവരെ നമുക്കതിനെ തടയാനും അതിനെ ഒഴിവാക്കാനും പറ്റും എന്നല്ലാതെ കൊണ്ട് പൂർണ്ണമായിട്ട് സാധ്യമല്ല.
ഒരേ ഭൂമി ഒരേ മണ്ണ്, അതൊരു മുദ്രാവാക്യപ്പോൾ അല്ലേ?
അതെ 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 അതെ.
ഈ ഭൂമി ഒന്നാണ്, മണ്ണൊന്നാണ്, ആകാശം ഒന്നാണ് എന്ന് പറയുന്ന ഒരു സമീപനമാണ് പരിസ്ഥിതിവാദികൾ, ജൈവ കർഷകർ, ജൈവിക ജീവിതം അല്ലേ?
ആ ആ ജൈവിക ജീവിതം ശരിയാണ്, വളരെ ശരിയാണ്.
ആ
അതിൽ ഇപ്പോൾ തന്നെ ഇതിൽ ഒരൈറ്റം കൂടി കൂട്ടി പറയുന്നുണ്ട്.
ആ ആ ആ
മനുഷ്യനും ഒന്നാണ്. ലോകത്തെമ്പാടുമുള്ള മനുഷ്യൻ ഒറ്റ മനുഷ്യനാണ്, ഒറ്റ കുടുംബത്തെയാണ്, ഒരു കുടുംബ അംഗങ്ങളാണെല്ലാം.
ആ ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ. ആ ആ ആ
അപ്പോൾ അത് മറന്നുകൊണ്ടല്ലേ നമ്മളിവിടെ പരിസ്ഥിതി സംരക്ഷിക്കണു, അത് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ഗാസയിൽ ഒരു ദിവസം പോലും മനുഷ്യനെ കൊല്ലാത്ത ദിവസമില്ല.
അതെ അതെ.
അപ്പോൾ നൂറുകണക്കിന് ആൾക്കാരെ ദിനം പ്രതി കൊന്നുകൊണ്ടിരിക്കുന്നു.
സങ്കടപ്പെടുത്തുന്നതാണ്
അത് ആരെയാണ് കൊല്ലുന്നത്? നമ്മുടെ സഹോദരങ്ങളെ, കുട്ടികളെ.
കുട്ടികളെ,
ഭക്ഷണത്തിന് ഗതിയില്ലാതെ ഭക്ഷണം യാചിച്ച് ലൈൻ നിൽക്കുന്ന കുട്ടികളെ കൊന്നൊടുക്കുന്നു.
സ്ത്രീകളെ. അതെ
പരിക്കേറ്റവരെ പരിപാലിക്കേണ്ട ആസ്പത്രികൾ ബോംബിട്ട് നശിപ്പിക്കുന്നു.
അതെ,
ഈ കാഴ്ചയാണ് ലോകത്തുള്ളത്. ഇത് ഭയാനകമാണ്, ഇത് അസഹനീയമാണ്.
ഭയാനകമാണ്.
നമ്മളിത് കണ്ടും കേട്ടും മിണ്ടാതിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ തെറ്റ്. ഈ പരിസ്ഥിതിവാദികളും അല്ലെങ്കിൽ സമാധാനം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകനും ജൈവ കർഷകനുമായ ശ്രീ ശിവരാമൻ സാറ് പറയുന്നത് മിണ്ടാതിരിക്കുന്ന തലമുറയാണ് നമ്മുടെ ശാപം എന്നാണ്.
അതെ, ശരിയാണ്, വളരെ ശരിയാണ്.
തുടരാം.
കാരണം ഗാസയിൽ ഇത്രയും സംഭവങ്ങൾ നമ്മുടെ കൺമുൻപിലല്ലേ നടക്കുന്നത്, നമ്മുടെ കുടുംബക്കാരല്ലേ, നമ്മുടെ ചോരയല്ലേ. എന്നിട്ട് നമ്മൾ പ്രതികരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ നമ്മളാ കൊല്ലുന്നവരുടെ കൂട്ട് നിൽക്കല്ലേ?
തീർച്ചയായും
നമ്മളതിനെ എതിർക്കണ്ടേ? നമ്മളെപ്പോലുള്ളവർ എതിർത്താലല്ലേ, ലോകം മുഴുവൻ എതിർത്താലല്ലേ അതിന് പരിഹാരമുള്ളൂ.
തീർച്ചയായും.
അപ്പോൾ അതില്ലാതെ കണ്ട് നമ്മൾ നിശബ്ദരായി ജീവിക്കുന്നത് നമ്മൾ അവരോട് ചെയ്യുന്ന അനീതിയാണ്,
പാതകമാണ്. വരും തലമുറയോട് ചെയ്യുന്ന പാതകമാണ്.
യെസ്, അതെ,
മണ്ണിനെ നശിപ്പിക്കുകയും വിണ്ണിനെ നശിപ്പിക്കുകയും സർവ്വതിനെയും നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, ഹിംസാത്മകമായ ഒന്നും പ്രകൃതി ജീവനത്തിലില്ല.
നശിപ്പിക്കുന്നു. ചെയ്യാൻ പാടില്ല, പാടില്ല.
അവരനെ സ്നേഹിക്കുക എന്നാണോ അങ്ങയുടെ മതം?
അതെ അതെ, തീർച്ചയായിട്ടും 100%.
അതിലുറച്ചു നിൽക്കുന്നു.
അതെ, ആരെയും സ്നേഹിക്കണം. നമുക്ക് തള്ളിക്കളയാവുന്നവരാരുമില്ല.
സർവ മനുഷ്യരെയും സ്നേഹിക്കുക.
സ്നേഹിക്കണം. അത് ഏത് ലോകത്തുള്ളവരായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, മനുഷ്യന് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാം ഏകത്വം. അതാണ്.
കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, കണ്ണു, നാക്കുണ്ട്, എല്ലാമുണ്ട്.
എല്ലാം ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. ചെറിയ നിറവ്യത്യാസം ഉണ്ടാവും, ചെറിയ ചോര എല്ലാവരും ഒരേ നിറമാണ്, പക്ഷേ തൊലിപ്പുറമെ നിറത്തിന് വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ചോര ചുവന്ന നിറമാണ്, ഒരേ നിറമാണ് ഉണ്ടാവും. തൊലിപ്പുറമുള്ള നിറം നോക്കി ആരും വിലയിരുത്തരുത്. മനസ്സിൽ നന്മകളുള്ള ഒരുപാട് മനുഷ്യരുടെ ലോകമാണിത്.
അതെ,
ശിവരാമേട്ടൻ ഓർമ്മിപ്പിക്കുന്നു നമ്മളെ. അങ്ങയുടെ പൊതുപ്രവർത്തനം, ദീർഘകാലം പ്രവാസ ജീവിതം, ബോംബെ പ്രവാസ ജീവിതത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും മറ്റ് സമരപ്രവർത്തനങ്ങളിലും സദാ നിതാന്തമായി ഇടപെടുകയും ചെയ്യുന്ന ഒരു ഭൂതകാലമുണ്ട്. എങ്ങനെയൊക്കെയാണ് അത് കാര്യങ്ങളെ?
അത് വളരെ ചെറുപ്പത്തിൽ നാട് വിടേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായി. ദാരിദ്ര്യം തന്നെയാണ് പ്രധാന കാരണം. അത് ഒരു 1959-ലാണ് ഞാൻ നാട് വിടുന്നത്. അപ്പോൾ 59 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 60-65 വർഷം മുൻപാണ്. അന്ന് വളരെ ദരിദ്രമായിരുന്നു. ഞാൻ എൻ്റെ കുടുംബവും ഞാനും അല്ല ദരിദ്രനായിരുന്നു. നാട്ടിൻപുറം മിക്കവാറും വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് പ്രമാണിമാരുണ്ടായിരുന്നു എന്നല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ദാരിദ്ര്യത്തിലായിരുന്നു.
കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടി.
ആ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നാട് വിടേണ്ടി വന്നു. നാട് വിട്ടു, അവിടെ പോയി അത്യാവശ്യം ചില തൊഴിലിൽ ഏർപ്പെട്ടു. വിദ്യാഭ്യാസമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, 4-ാം ക്ലാസ് വരെ ചെയ്തിട്ടുള്ളൂ. തൊഴിലിലേർപ്പെട്ടു. അങ്ങനെ ഒരു സാധാരണ കടയിലാണെന്ന് തൊഴിൽ ചെയ്തിരുന്നത്. കാരണം ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ 18 വയസ്സ് കഴിയണം. ഞാൻ പലരെയും സമീപിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് സഹതാപമുണ്ട്, പക്ഷേ 18 വയസ്സ് കഴിയാതെ ഒരു കമ്പനി തൊഴിലാളി, ഒരു സ്ഥാപനത്തിൽ തൊഴിലാളിയായിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കടകളിൽ ജോലി ചെയ്തു, നടപ്പാതയിൽ കടന്ന് ജീവിച്ചു. അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചു. പക്ഷേ അവസാനം ഈ തൊഴിൽ വയസ്സായപ്പോൾ അപ്പോഴത്തേക്ക് ഞാനൊരു തൊഴിൽ പരിശീലിച്ചെടുത്തു. ആ തൊഴിലുമായിട്ട് ഞാൻ കമ്പനികളെ സമീപിച്ചു. അവരെന്നെ തൊഴിലാളിയായിട്ട് എടുത്തു. അവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ യൂണിയൻ ഉണ്ടായിരുന്നു. യൂണിയൻ പ്രവർത്തനം, തൊഴിലാളി യൂണിയൻ,
തൊഴിലാളി യൂണിയൻ, അതിൻ്റെ നേതാവായി പിൽക്കാലത്ത്.
അതിൽ ആദ്യം അവിടെ ഉണ്ടായിരുന്ന യൂണിയനിൽ പ്രവർത്തിച്ച് നിലനിന്ന് വന്നു. അപ്പോഴും എനിക്ക് ഈ വായനാശീലം,
നല്ല വായനക്കാരനാണ് സാറ്.
മലയാളികളുടെ വായനശാല ഉണ്ടായിരുന്നു. അപ്പോൾ ആ മലയാളി വായനശാലയിൽ പോയിട്ടും വായിച്ചിട്ടും പത്രം വായിച്ചിട്ടുള്ള അനുഭവം മറ്റുള്ളവർക്കൊന്നും ഈ പത്രവായന അത്ര അറിയില്ല, അവർക്കത് ശീലിച്ചില്ല. അപ്പോൾ
മലയാളിയുടെ ഒരു സ്ഥിരം സ്വഭാവം പത്രം വായിക്കുക എന്നുള്ളതാണ്.
വായിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പത്രം വായിച്ച് അങ്ങനെ ഞാൻ തൊഴിലാളി പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു, തൊഴിലാളികളുടെ കൂടെ കൂടി പ്രവർത്തിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
യെസ്, ആണ്. ഞാൻ 12 വർഷം ഞാൻ താമസിച്ചിരുന്ന അല്ലെങ്കിൽ തൊഴിലെടുത്തിരുന്ന പ്രദേശത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
ആ, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
അതെ, അതേ അവസരത്തിൽ തന്നെ
നിരവധിയായ നേതാക്കളുമായി നിതാന്തമായി സമ്പർക്കം പുലർത്തിയിരുന്ന സഖാവാണ്. സഖാവെന്ന് പറയുകയാണ് അങ്ങയുടെ, അങ്ങനെ വിളിക്കുന്നുണ്ട് അല്ലേ ബോംബെയിലുള്ള ആളുകളൊക്കെ
അല്ല, സഖാവെന്നും ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ. എന്നെ പേര് വിളിക്കാതെ കണ്ട് സഖാവെന്ന് മാത്രം വിളിച്ച് സംബോധന ചെയ്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
അഭിസംബോധന ചെയ്യുന്ന ആളുകളുണ്ട്. നിരവധിയായ കേരളത്തിലുള്ള ആളുകൾ വന്നാൽ പലപ്പോഴും കാണാറുണ്ട്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യാറുണ്ട്.
കാണാറുണ്ട്, ചെയ്യാറുണ്ട്. ഈ മലയാളി സമാജം ഉള്ളത് കൊണ്ട് അത് ഒരു രാഷ്ട്രീയമില്ലാത്തൊരു സംഘടനയാണ്, പല ആൾക്കാരും വരുന്നതാണ്.
അതെ അതെ,
അപ്പോൾ അതിൽ കൂടെ ഈ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സാംസ്കാരിക നേതാക്കന്മാർ കേരളത്തിൽ നിന്ന് അവിടെ വരുമ്പോൾ നമ്മുടെ മലയാളി സമാജത്തിൽ എന്നെയല്ല സമാജങ്ങളെ, അപ്പം ഞാൻ സമാജം പ്രവർത്തകനുമായിരുന്നു.
ആ ആ കാണാറുണ്ട്. ശിവരാമേട്ടനെ അന്വേഷിക്കും, കാണാറുണ്ട്. ആ, പൊതുവെ സമാജങ്ങളെ അന്വേഷിക്കും. അതെ, കറക്റ്റ്.
അപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
സെക്രട്ടറി എന്തോ ആയിരുന്നു. അല്ല, മലയാളി സമാജത്തിൻ്റെ എന്തോ ഭാരം. ആ
സാധാരണ മെമ്പർ മുതൽ കൊണ്ട് അതിൻ്റെ കമ്മിറ്റി മെമ്പർ, സെക്രട്ടറി, ഖജാൻജി, പ്രസിഡൻറ്റ്, ഈ എല്ലാ തുറയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് മതിയല്ലോ, അതിൽ പരം എന്ത് വേണ്ടു?
ആ ആ ആ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ തൊഴിലാളി സംഘടനകളുമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ ഞാൻ പണിയെടുത്തിരുന്ന തൊഴിൽശാലയിൽ ഉണ്ടായിരുന്ന യൂണിയൻ അത്ര ഭേദപ്പെട്ട അല്ലെന്ന് തോന്നി ഞാൻ CITUവിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു.
അതെ, ആ
അങ്ങനെ CITU സ്ഥാപിക്കപ്പെട്ടു.
ആ
അങ്ങനെ എൻ്റെ നേതൃത്വത്തിൽ കുറച്ചുകൂടെ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാൻ സാധിച്ചു തൊഴിലാളികൾക്ക്.
തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരങ്ങൾ ചെയ്തു, തൊഴിലുടമകളുമായി തർക്കത്തിലേർപ്പെട്ടു,
ചെയ്തു. അതെ, തർക്കത്തിലേർപ്പെട്ടു. പിന്നെ യൂണിയനും ഇതുമായിട്ട് അടുത്തു.
സന്ധി സംഭാഷണങ്ങൾ, പോരാട്ടമാണ് അവിടെ ജീവിതം.
അല്ല, യൂണിയനുമായിട്ട് അതെ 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 പോരാട്ടം തന്നെയാണ്.
അതെ അതെ അതെ,
അത് ചിലപ്പോൾ കുടുംബത്തിനെയും മറ്റുള്ളവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ചില സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ
അതായത് ഇപ്പം നമ്മൾ നമ്മുടെ സ്വാർത്ഥ ജീവിതം, ഒന്നാമത് സാമ്പത്തികമായിട്ട് വലിയ വളർച്ചയൊന്നുമില്ലാത്ത എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാണ്.
അതെ അതെ,
അക്കൂട്ടത്തിൽ തൊഴിലാളി പ്രസ്ഥാനം അല്ലെങ്കിൽ സമാജം, മറ്റ് സാമൂഹ്യ പ്രവർത്തനം ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാളിൽ നിന്നും ഒരു പ്രതിഫലവും പറ്റാതെ കണ്ടുള്ള പ്രവർത്തനമാണ് ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോക്കാണ്.
നിഷ്കാമ പ്രവർത്തനത്തിനുടമയായ ഒരു മനുഷ്യനാണ് ശിവരാമേട്ടൻ.
അപ്പോൾ
ശിവരാമേട്ടനെ കുറിച്ച് നമുക്ക് ഇതിനകം തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? വളരെ നിസ്വാർത്ഥതയോടുകൂടി കാര്യങ്ങൾ സത്യസന്ധമായി ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി. തുടരാം, പറയൂ.
അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരേ സമയത്ത് 5 സെക്രട്ടറിയായി പ്രവർത്തിക്കേണ്ടി വന്നു.
ആ ആ
ഒന്ന് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി, പിന്നൊന്ന് ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ, അന്ന് ഇന്ത്യ ആയിട്ടില്ല,
ആ ആ ആ
DYF ആയിട്ടേ ഉള്ളൂ.
ആ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അന്നും അതിൻ്റെ ഭാരവാഹിയായിരുന്നു ബോംബെയിൽ.
അതിൻ്റെ ബോംബെയിലത്തെ സ്ഥാപക മെമ്പർമാരിൽ ഒരാളാണ് ഞാൻ.
ഓ, വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം യുവജന വിഭാഗത്തിൻ്റെ സ്ഥാപക മെമ്പർമാരിൽ ഒരാളാണ്. സ്ഥാപക മെമ്പർമാരിൽ ഒരു പ്രധാനിയായ ഒരു മനുഷ്യനാണ്.
ആണ്. അങ്ങനെ ബോംബെയിൽ ഒരുവിധം ആൾക്കാരൊക്കെ ആയിട്ട് നല്ല പരിചയമുണ്ടായി.
ആ
മലയാളി സമാജത്തിൻ്റെ ഒരു കേന്ദ്ര സംഘടനയുണ്ട്. എല്ലാ ബോംബെയിലെ ഛിന്ന ഭിന്നമായി കിടക്കുന്ന സംഘടനകളെ ഒരുമിപ്പിച്ച് അതിൻ്റെ ഒരു കേന്ദ്ര സംഘടന, അതിലും പ്രവർത്തിച്ചു. അപ്പോൾ അതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എന്നെ ക്ഷണിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു അതെനിക്ക് ഏറ്റെടുക്കാൻ നിർവാഹമില്ല, ഇപ്പോൾ നമ്മൾ പല തുറയിലും പ്രവർത്തിക്കുകയാണ്. അപ്പോൾ പിന്നെ താമസിക്കുന്ന ചേരി പ്രദേശത്ത് ഈ ചേരി നിവാസികളുടെ പല പ്രശ്നങ്ങളുണ്ട്. അതിനെ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ സംഘടന ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഭേദപ്പെട്ട നിലവാരത്തിന് വേണ്ടി വാദിച്ചു പ്രവർത്തിച്ചു. അപ്പോൾ അവിടെ അതിനെ എന്നെ സെക്രട്ടറി ആക്കി. അപ്പോൾ ഈ സെക്രട്ടറി ആക്കുന്നതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ സെക്രട്ടറിയാണ്.
ആ
Party secretary, DYFI secretary, കമ്പനിയിലെ യൂണിയൻ സെക്രട്ടറി, ചേരി പ്രദേശത്തെ സെക്രട്ടറി, അങ്ങനെ പല വിധത്തിലുള്ള സെക്രട്ടറി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഒന്നിൽ നിന്നൊന്ന് വർദ്ധിച്ചു വരികയല്ലാതെ ഉണ്ട്, അത് താഴോട്ട് പോകുന്നില്ല.
ചേരി നിവാസികളുടെ സെക്രട്ടറി, ചേരി നിവാസികളുടെ. ആ ആ ആ
അങ്ങനെ ഈ പ്രവർത്തന മേഖല ഞാനറിയാതെ തന്നെ എന്നിൽ വന്നു ചേരുന്നു, അത് വികസിക്കുന്നു.
അതെ, അത് എന്താ അറിയോ, നോക്കൂ, ശ്രീരാമേട്ടൻ്റെ ആ ഒരു നേതൃപാടവം കണ്ട് മനസ്സിലാക്കി ഈ അതെ അതെ ഈ ഒരു നേതൃഗുണമുണ്ടല്ലോ, അങ്ങയുടെ അർപ്പണ മനോഭാവമാണ് ഇതൊക്കെ നിദാനം.
അവരെന്നെ വിടില്ല. അതെ അതെ അതെ,
അങ്ങ് എന്നാലും ഇതൊന്നും പറഞ്ഞ് നടക്കാറേ ഇല്ല, ആരോടും പറയാറില്ല.
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ല.
ഈ വഴിയെ ഒരു മനുഷ്യൻ നടന്നു പോകുന്നു എന്ന് പോലും അതേപോലെ നടന്നു പോകുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. ഇവിടെ പിന്നെ നമുക്ക് പറയാനുള്ളത്, അങ്ങയുടെ ജീവിതം ഒരു സന്ദേശം തന്നെയാണ്. അങ്ങ് ഇവിടെ കേരളത്തിൽ വന്ന് ജൈവിക മാർഗത്തിലൂടെ ജൈവ കർഷകരെ സംഘടിപ്പിക്കുക, അതുമായ പ്രവർത്തനങ്ങൾ നടത്തുക, ഇങ്ങനെ ചില പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാവുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെക്കുറിച്ച് എന്താ അങ്ങയുടെ അഭിപ്രായം?
അത് ബോംബെയിൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണൊക്കെ കഴിഞ്ഞിരുന്നെങ്കിലും
ആ
അവസാന കാലം നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കണം എന്ന് മുൻ നിശ്ചയമാണ്.
ആ ആ
താൽക്കാലികമായിട്ട് പെട്ടെന്ന് തീരുമാനിച്ചു വന്നൊന്നല്ല, മുൻ നിശ്ചയമാണ്.
ആ
നമുക്ക് നമ്മുടെ നാടിനോടുള്ള ആ ഇത് വിടാൻ പാടില്ല. അങ്ങനെ നാട്ടിൽ സെറ്റിലാവാൻ തീരുമാനിച്ചു.
ആ
അത് മുൻകാലമായിട്ട്, അതായത് ശുദ്ധവെള്ളം, ശുദ്ധവായു, ഇത് രണ്ടും മഹാനഗരത്തിൽ കിട്ടില്ല.
ആ ആ
ബോംബെ എന്ന് പറഞ്ഞാൽ ഒരു മഹാനഗരം തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അതിന് ഞാനൊരു പ്രത്യേക പേര് കൊടുത്തിട്ടുണ്ട്, മഹാനരകമെന്ന്.
ആ
കാരണം അവിടെ സ്വർഗജീവിതം നയിക്കുന്നവരുണ്ട്, പക്ഷെ നരകജീവിതം ഉള്ളവരുണ്ട്.
ആ ബഹുഭൂരിപക്ഷം നരകജീവിതമാണ്.
തീർച്ചയായിട്ടും അതിപ്പോൾ ഇന്ത്യയിലത്തെ മൊത്തം സ്ഥിതി അതാണ്.
അതെ അതെ, മൊത്തത്തിൽ അങ്ങനെയാണ്.
അപ്പോൾ അതുകൊണ്ട് ആ മഹാനഗരം ത്തിൽ നിന്ന് നമുക്ക് ശുദ്ധമായ വെള്ളമോ ശുദ്ധമായ വായുവോ ഒരിക്കലും ശ്വസിക്കാൻ കിട്ടില്ല.
ശുദ്ധവായു, ശുദ്ധഭക്ഷണം, ശുദ്ധവെള്ളം, ഇതാണോ അങ്ങയുടെ മുദ്രാവാക്യം?
ആ അതെ അതെ അതെ.
ഏ
ആ അപ്പോൾ അതിനു വേണ്ടിയിട്ട് നാട്ടിൽ സെറ്റിലാവാൻ തീരുമാനിച്ചു. കാരണം വാർദ്ധക്യകാലത്താണല്ലോ നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരിക.
ആ
അപ്പോൾ അതിന് ഇതൊക്കെ കാരണങ്ങളായി മാറും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്
ഞാൻ ചോദിക്കട്ടെ, അങ്ങ് ഇപ്പോഴും നേരം വെളിച്ചാകുമ്പോൾ കൈക്കോട്ട് കൊടുത്തിട്ട് കൃഷിസ്ഥലത്തേക്ക് ഇറങ്ങി അവിടെ കൊത്തിക്കളക്കലും തകൃതിയായി അധ്വാനം സമ്പത്ത്, ഇതാണ് അങ്ങയുടെ മുദ്രാവാക്യം.
അധ്വാനിക്കുന്നതിന് 2-3 ഗുണങ്ങളുണ്ട്.
ഗുണമുണ്ട്.
ഒന്ന്, നമ്മൾ മണ്ണിലാണ് അധ്വാനിക്കുന്നത്. മണ്ണിൽ അധ്വാനിക്കുന്നു, അതിൽ എന്തെങ്കിലും കുത്തിക്കുറിച്ചുണ്ടാക്കി നമുക്ക് ഭക്ഷിക്കാൻ ഉപയോഗമായ സാധനങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അത് നമുക്ക് നല്ല സാധനമായിട്ട് ഉപയോഗിക്കാം. രണ്ടാമത്തെ ഗുണം, നമ്മൾ അധ്വാനം മറ്റുള്ളവർക്ക് നടക്കേണ്ടി വരുന്നു, എക്സർസൈസ് ചെയ്യേണ്ടി വരുന്നു, യോഗ ചെയ്യേണ്ടി വരുന്നു. എങ്കിലാണ് അവരുടെ ശരീരം ബ്ലഡും ഇളകുള്ളൂ, ശരീരം ഇളകുള്ളൂ. നമ്മൾ ഈ അധ്വാനത്തിൽ കൂടി നമുക്ക് മൊത്തം നമ്മുടെ ശരീരം എനർജറ്റിക് ആവുകയാണ്.
എനർജറ്റിക്കാണ്, ഊർജം സംഭരണം.
അപ്പോൾ അത് കൂടെ രണ്ട് കാര്യമായി. ഒന്ന്, നമുക്ക് വേണ്ടുന്ന വസ്തുക്കൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ടാമത്, നമ്മുടെ ആരോഗ്യം നിലനിർത്താനുള്ള അധ്വാനം നമ്മൾ ചെയ്യുന്നു. മൂന്നാമതായിട്ട് ഈ അധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ളവർ കണ്ട് അറിഞ്ഞ് പലർക്കും നമ്മൾ അതൊരു മാതൃകയാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ചിലരൊക്കെ അത് കണ്ട് പഠിച്ച് പോയവരുണ്ട്, ചിലരിന്നും അത് വീക്ഷിക്കുന്നവരുണ്ട്.
തീർച്ചയായും. ഇപ്പോൾ ജൈവ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനം ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ജൈവ കലവറ.
അതെ
അങ്ങ് പലപ്പോഴും ജൈവ കലവറ ശിവരാമൻ സാറ് എന്നറിയപ്പെടാറുണ്ട്, ജൈവം ശിവരാമൻ സാറ് പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടും.
അതെ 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 എന്നുള്ള അതെ അതെ അതെ.
ഇപ്പോൾ ബോംബെയിൽ പോയ യൂണിയൻ ശിവരാമൻ സാറ് എന്ന് പറയും. അപ്പോൾ
ഹിന്ദിക്കാർ വരെ സഖാവെന്നാ വിളിക്കുക.
ഹിന്ദിക്കാർ പറയും സഖാവ്. അതെ അതെ, അങ്ങനെ ഇല്ല,
പിന്നെ ശിവരാമെന്ന് വിളിക്കില്ല. ഹിന്ദിയിൽ കോമ്രേഡ്, മലയാളത്തിൽ എന്താ സഖാവ് എന്ന്.
കോമ്രേഡ്, അതാണ്. ആ ആ ഹിന്ദിയിലല്ല, ഇംഗ്ലീഷിലാണ് കോമ്രേഡ്.
അപ്പോൾ അങ്ങനെ
പക്ഷേ ആയിക്കോട്ടെ, ഉപയോഗത്തിൽ വരുമ്പോൾ കോമ്രേഡ് വിളിക്കും.
അല്ല, അതെ, പക്ഷെ ഉപയോഗത്തിൽ വരുമ്പോൾ അപ്പം അങ്ങനെ
യെസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുമ്പോൾ ഇപ്പോൾ ഈ നമ്മളെ ജൈവ കർഷക സമിതി, അതിലും അങ്ങ് ഇവിടെ സജീവമായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ. ഇപ്പം ഇവിടെ വന്ന ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അതിൻ്റെ കേരള സംസ്ഥാന കൗൺസിൽ മെമ്പറാണ്.
ആ ജൈവ കർഷക സമിതിയുടെ കേരളത്തിലെ ജൈവ കർഷകരൊക്കെ അതിലുണ്ടോ?
അതെ. അപ്പോൾ അത് ഉണ്ട് ഒരുവിധം.
ആ ആ
അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഇനിയിപ്പോൾ പുതിയ പാർട്ടിയിലോ അല്ലെങ്കിൽ മറ്റു സംഘടനകളിലോ ഒന്നും പോയി പ്രവർത്തിക്കാനുള്ള സമയമല്ല, അത് വാർദ്ധക്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാവാൻ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നുമില്ല, നന്മകൾ മാത്രമേ ഉള്ളൂ.
ആ
അത് ഒരു നിർബന്ധവുമില്ല, നമ്മളെക്കൊണ്ട് കഴിയാവുന്ന മാതിരത്തെ സേവനം ചെയ്യുക.
ആ
അതും പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൽ നിന്ന് ഒരു ലാഭവും ഇങ്ങോട്ട് പ്രതീക്ഷിക്കില്ല. മനസാ കർമ്മണ വാച, അങ്ങോട്ട്, ഇങ്ങോട്ടൊന്നുമില്ല.
മനസ്സാ വാചാ കർമ്മണ, അങ്ങോട്ട് ഇല്ല,
അപ്പോൾ അങ്ങനെ സേവനം ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല.
ഒരു മേഖല. ആ ആ
ഇതിപ്പോൾ എനിക്കങ്ങനെ ഒരു സൗകര്യം കിട്ടി, അങ്ങനെ ഞാൻ അതിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
ആ
ഇന്നിപ്പോൾ ഒരു മീറ്റിങ്ങിന് പോകണമെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് പോകണം.
ആ
ഒരിടത്തിലും ഞാൻ ഇന്നേ വരെ ഒരു സംഘടനയിലും എൻ്റെ പേരിൽ TA-യും കാര്യങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ ഒരു വൗച്ചർ എഴുതിയിട്ട് ഒരു റിട്ടേണും വാങ്ങിച്ചിട്ടില്ല. അങ്ങനൊരു സ്വഭാവമില്ല.
കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയുള്ള പൊതുപ്രവർത്തനമാണ് സാരം, അല്ലേ?
അതെ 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 അതെ.
ഒരു രൂപ ഇങ്ങോട്ട് വാങ്ങണ പരിപാടിയില്ല, അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ, അല്ലേ?
ഇല്ല ഇല്ല, ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ആ, അതെ,
അങ്ങനെ ഇപ്പോൾ നാളിതുവരെ ചെയ്തിട്ടുള്ളൂ.
ഇന്നേ വരെ.
ബോംബെയിലും അങ്ങനെ തന്നെ, കേരളത്തിലും അങ്ങനെ തന്നെ.
അതെ അതെ അതെ.
ഇനി ഞാൻ ചോദിക്കണത് എന്തറിയോ, ഈ പുതിയതായിട്ടുള്ള വരുന്ന ചെറുപ്പക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ജൈവ കർഷക മേഖലയിൽ ചെയ്യാനുണ്ടോ? ജൈവ കൃഷിയിലൊക്കെ ചെയ്യാൻ എന്തെങ്കിലും ഉപദേശങ്ങളുണ്ടോ?
ഉപദേശങ്ങളുണ്ട്.
ആ
പക്ഷേ അതിന് ഞാൻ ഒരാൾ വിചാരിച്ചാലോ അല്ലെങ്കിൽ ജൈവ കർഷക സമിതി മാത്രം വിചാരിച്ചാലോ സാധ്യമാവില്ല.
ആ
അതിനിപ്പോൾ കേരള ഗവൺമെൻറ് ഒരു പുതിയ പാഠ്യപദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്.
ആ
അതായത് കുട്ടികളെ പോലും ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കണമെന്ന്, കൃഷി.
ആ ആ
അപ്പോൾ നമ്മൾ കൂടുതൽ വിപുലമായിട്ടൊന്നും വേണ്ട, വീട്ടിൽ അടുക്കളത്തോട്ടം.
ആ ആ വീട്ടിൽ നിന്നും തുടങ്ങണം കൃഷി,
അതെ അതെ. അത് കുട്ടികളെ മറ്റു കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ വിദ്യാഭ്യാസം എന്നുള്ളതിൽ ഈ അഭ്യാസം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കത് എന്താണെന്ന്, മണ്ണ് തൊടരുത് എന്ന് പറയുന്ന ആ സിദ്ധാന്തം കുട്ടികളോട്.
കുട്ടികളിൽ നിന്നും. ആ ആ ഉൾപ്പെടുത്തി. യെസ് യെസ്, മണ്ണിനെ തൊട്ടറിയണം വിദ്യാർത്ഥികൾ, മണ്ണിനെ തൊട്ടറിയണം തലമുറ. ഇതാണ് ശിവരാമേട്ടൻ പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾ അത്തരത്തിലാവുന്നതിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തുന്ന ഒരു, ഇപ്പോൾ വയസ്സെത്രയായി?
80.
80 വയസ്സായി. എന്നാലും കൈക്കോട്ടെടുത്ത് സുഖമായി കളയ്ക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പറമ്പിടങ്ങളിലും പുറത്തും എല്ലാം നല്ല അധ്വാനം ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ജൈവികമായ വസ്തുവകകൾ ഇപ്പോഴും ആർക്കാണോ ജൈവ ഭക്ഷ്യവസ്തുക്കൾ വേണ്ടിച്ച് അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹം ഏത് സമയത്തും ഇത്തരം കാര്യങ്ങളിൽ വ്യാപൃതനാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
പ്രേക്ഷകരോട് ഇത് മാത്രമാണ്, എന്നെ കാണുക അല്ലെങ്കിൽ എന്നെ കാണുകയോ അല്ലെങ്കിൽ സമീപിക്കുകയോ ചെയ്യുമ്പോൾ കുറച്ച് സമയത്തോടു കൂടി കാണണം. വെറുതെ ഒന്ന് കണ്ടിട്ട് പോയോണ്ട് കാര്യമില്ല.
കുറച്ചു നേരം ഇരിക്കണം എന്നർത്ഥം.
നമ്മളോട് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് എന്താണെന്ന് കേട്ടിട്ട് അതിനെ വിലയിരുത്തിയിട്ട് പോകണം. അത് അങ്ങനെ ആയിരുന്നാലേ നിങ്ങൾക്കും അതിനെ അനുകരിക്കാൻ പറ്റുള്ളൂ. അതാണ് പറയാനുള്ളത്.
യെസ്, നമ്മൾ അല്പനേരം സംസാരിച്ച പ്രിയപ്പെട്ട ശ്രീ ജൈവ ജീവിതം നയിക്കുന്ന ശിവരാമൻ സാറിന് വലിയ നന്ദി സ്നേഹവും നേരുന്നു. നന്ദി സാർ, നന്ദി.
നന്ദി, നന്ദി, നമസ്കാരം.
Thank you, thank you.